നമസ്തേ, ഏവർക്കും ശ്രീവിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് ജൂലൈ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു മാസത്തെ സാമാന്യ ഫലമാണ്. നക്ഷത്രങ്ങളുടെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലത്തെ പറ്റിയാണ് നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത്. അവർക്കുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ, ദോഷ ദുരിത ഫലങ്ങൾ എന്നിവയെ പറ്റിയാണ് നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അശ്വതി പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സംഘപ്രവർത്തകരുടെ മേലധികാരിയുടെ അനുമോദനങ്ങളും പ്രശംസകളും പിടിച്ചു പറ്റാനാകും. സർക്കാരിൽ നിന്ന് പ്രതികൂലമായ നടപടികൾ ഉണ്ടാകാൻ നോക്കണം. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കും. മത്സര പരീക്ഷകളിൽ വിജയം കാണും. ഉദാരമായ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. ഭക്ഷണ കാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കുക. അത് വയറിന് അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ജൂലൈ മാസത്തിൽ കാണുന്നു. ഭരണി നക്ഷത്രത്തിലേക്ക് ചെന്നുകഴിഞ്ഞാൽ ദാമ്പത്യ കലഹം, മനോവിഷമം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത ജൂലൈ മാസത്തിലുണ്ട്. ദമ്പതികൾ രമ്യതയിൽ കഴിയണം. വർഷങ്ങളായി തർക്കത്തിലിരിക്കുന്ന കുടുംബസ്വത്ത് അനുഭവ യോഗ്യമാകും. ദീർഘദൂര യാത്രകൾ വേണ്ടി വരാം. സ്വന്തം സ്ഥാനമാനങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമത്തിൽ മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. മറ്റുള്ളവർക്ക് അരിഷ്ടമുണ്ടാകുന്ന സംസാരങ്ങളൊക്കെ ഒഴിവാക്കണം. നമ്മൾ കാർത്തിക നക്ഷത്രത്തിലേക്ക് ചെന്നാൽ ഏത് കാര്യത്തിലും ചെറിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും നേരിടുമെങ്കിലും ഒടുവിൽ ദൈവാധീനത്താലെല്ലാം ശരിയാകും. ബിസിനസ്സിൽ ഉയർച്ചയും താഴ്ചയും അനുഭവപ്പെടാം. കളത്രത്തിന്, അതായത് ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ബന്ധുമിത്രാദികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ജോലി കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. രോഹിണി നക്ഷത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ പൂജാതി മംഗള കർമ്മ കർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് സമ്പാദ്യം വർദ്ധിക്കും. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചിലവഴിക്കും. മുതിർന്ന ബന്ധുക്കളുടെ ആരോ രോഗാരിഷ്ടതകൾ ബുദ്ധിമുട്ടിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പൂർത്തിയാക്കും. അനാവശ്യ ചിന്തകൾ വെടിയണം ജൂലൈ മാസത്തിൽ. ഇനി മകയിര നക്ഷത്രത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ബാധ്യതകൾ തീർക്കുന്നതിന് അക്ഷീണം പ്രവർത്തി പ്രയത്നിക്കും. ഈശ്വര ചിന്ത വർദ്ധിക്കും. ഈശ്വരാനുഗ്രഹം കൊണ്ട് ആപത്തുകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കോപം നിയന്ത്രണ വിധേയമാക്കണം. മാതൃസഹായം കൂടും. തിരുവാതിര നക്ഷത്രത്തിലേക്ക് ചെന്നാൽ ജൂലൈ മാസം എല്ലാ കാര്യത്തിലും ചെറിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പൂർണ്ണമായും ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരിക. പുണർന്ന നക്ഷത്രത്തിലേക്ക് ചെന്നാൽ അനാവശ്യ ചെലവുകൾ ഉണ്ടാവുന്നതാണ്. ബിസിനസ്സിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ജീവിത പങ്കാളികളിൽ നിന്നുമുണ്ടാകുന്ന പെരുമാറ്റം മനോദുഃഖത്തിന് ഇടവരുത്തും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ആരോഗ്യകാര്യത്തിലും നല്ല ശ്രദ്ധ ജൂലൈ മാസത്തിൽ വേണം. പൂയ നക്ഷത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഊഹ കച്ചവടത്തിൽ നഷ്ടങ്ങൾ കാണുന്നു. പല കാര്യത്തിലും ഉദാസീനത കാണിക്കും. ആലസ്യം വെടിഞ്ഞ് ഉന്മേഷത്തോടെ പ്രവർത്തിച്ചാൽ വിജയം വരിക്കുവാൻ സാധിക്കും. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. വിദ്യാഭ്യാസത്തിൽ തടസ്സം നേരിടുന്ന കുട്ടികൾക്ക് ജീവിത പങ്കാളിയുമായി അകൽച്ച വരാതിരിക്കാൻ ജൂലൈ മാസത്തിൽ ശ്രദ്ധിക്കണം. ഇനി ആയില്യം നക്ഷത്രത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആരോഗ്യനില മോശമാകുന്നതാണ് നമ്മൾ ഈ അടുത്ത മാസം കാണാൻ കഴിയുക. പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാൻ ശത്രുക്കൾ ശ്രമിക്കും. സാമ്പത്തിക ഇടപാടുകൾ കരുതലോടെ ചെയ്യണം. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് നഷ്ടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുടുംബസ്വത്തുക്കളുടെ മേൽ തർക്കങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇനി മകം നക്ഷത്രത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ഭൂമി, വാഹനലാഭം എന്നിവയ്ക്ക് കാണുന്നു. രോഗങ്ങൾ ശല്യം ചെയ്യാം. യുക്തിസഹജമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് വിജയം സുനിശ്ചിതമാകും. ദാമ്പത്യ സുഖം, കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ കരുതിയിരിക്കുക. പൂര നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം പല മാർഗത്തിലൂടെ ധനം സമ്പാദിക്കും. എങ്കിലും കരുതലോടുകൂടി മാത്രമേ ധനം ചെലവാക്കാൻ പാടുള്ളൂ. ദൈവിക കാര്യങ്ങളിൽ താല്പര്യം, സന്താനസുഖം എന്നിവയുണ്ടാവാം. സത്കർമ്മങ്ങളിലും വാക്സാമർത്ഥ്യത്തിലും മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റും. മുറിവ്, ചതവ് വരുവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ഉത്തര നക്ഷത്രത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അതിന് തക്ക ഉദ്യോഗം കിട്ടാനും യോഗമുണ്ട്. തനിക്കോ കുടുംബത്തിനോ നല്ല വിവാഹബന്ധം ലഭിക്കുകയും അതുവഴി ബന്ധുബലം വർദ്ധിക്കുകയും ചെയ്യും. വീണ്ടും വിചാരമില്ലാതെ ഒന്നും ചെയ്യാൻ ശ്രമിക്കരുത്. ജൂലൈ മാസം പല അനർത്ഥങ്ങൾക്കും ഇത് വഴിവെക്കും. അപ്പോൾ അവർ ശ്രദ്ധിക്കുക. ഇനി അത്തം നക്ഷത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പ്രവർത്തന മികവ് കൊണ്ട് പ്രശസ്തി, വിവിധ സേനാംഗങ്ങൾക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ, സ്വജനങ്ങളെ കൊണ്ട് ഗുണം, കാര്യവിജയം, ധനാഗമനം എന്നിവയുണ്ടാകും. അതിസൽക്കാരത്തിനും ആധ്യാത്മിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും അവസരം ലഭിക്കും. പല കാര്യത്തിലും പല പ്രകാരത്തിൽ ധനമോ ലാഭമുണ്ടാകുമെങ്കിലും അതെല്ലാം ചെലവാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചിത്തിര നക്ഷത്രത്തിലേക്ക് ചെന്നാൽ പുതിയ ഗ്രഹം, ഗ്രഹോപകരണങ്ങൾ എന്നിവയുടെ ലഭ്യത തുടങ്ങി സന്തോഷം തരുന്ന അവസരങ്ങളുണ്ടാകും. അധികാരികളുടെ പ്രീതി നേടും. ഇടയ്ക്ക് ചെറിയ തോതിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായേക്കാം. ആരോഗ്യ ശ്രദ്ധ വേണം. വേണ്ടപ്പെട്ടവരിൽ നിന്നും ചെറിയ അവഗണന വരെ ഉണ്ടാവാനുള്ള സാധ്യത ജൂലൈ മാസത്തിലുണ്ട്. ഇനി നമ്മൾ ചോതി നക്ഷത്രത്തിലേക്ക് ചെന്നാൽ ദാനധർമ്മങ്ങൾ തുടങ്ങിയ സൽക്കർമ്മം ചെയ്യാനോ പങ്കാളി ആകാനോ അവസരമുണ്ടാകും. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന നിസ്സാര കാര്യത്തെ ചൊല്ലി കലഹിക്കേണ്ടതായോ അധികം സംസാരിക്കേണ്ടതായോ വരാം. ഇനി നമ്മൾ വിശാഖം നക്ഷത്രത്തിലേക്ക് ചെന്നാൽ കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ സാധിക്കും. സ്ഥലം സ്വന്തമാക്കുന്നതിന് കുറച്ച് കാലതാമസം വരും. സ്ത്രീകൾ മുഖേന അപമാനത്തിനിടയുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ പെടുന്നതിന് അനുകൂലമായി വരും. വ്യാപാര രംഗത്ത് സൂക്ഷ്മത പ്രദർശിപ്പിക്കും. പരദൂഷണം പറയുവാനുള്ള പ്രവണതയെ നിയന്ത്രിക്കണം. ഇനി നമ്മൾ അനിഴം നക്ഷത്രത്തിലേക്ക് ചെന്നാൽ വ്യാപാരത്തിൽ ചെറിയ നഷ്ടം നേരിടും. കാർഷിക വിളകൾക്ക് നാശമുണ്ടാകും. വാഗ്ദാനം പാലിക്കാൻ ശ്രദ്ധിച്ചില്ലെന്ന് വരാം. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കുടുംബസുഖം നിലനിർത്തുന്നതിന് പ്രത്യേക ശ്രദ്ധയും സംയമനവും ആവശ്യമാണ്. ദൂരയാത്രകൾ കഴിവതും കുറയ്ക്കണം. നമ്മൾ തൃക്കേട്ട നക്ഷത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ചെറിയ തടസ്സങ്ങളുണ്ടാകാം. വിദ്യാഭ്യാസത്തിന് തടസ്സം വരാം. ഗ്രഹാന്തരീക്ഷം ഗ്രഹാന്തരീക്ഷം കൂടുതൽ വഷളാവാനുള്ള സാധ്യതയുണ്ട്.
ദൈവാധീനത്തെക്കാൾ കാര്യങ്ങൾ പതുക്കെ അനുകൂലമാകും. ദൈവാധീനത്താൽ കാര്യങ്ങൾ കുറച്ച് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. ആകസ്മികമായ ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പലയിടത്തു നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. ഇനി നമ്മൾ മൂലനക്ഷത്രത്തിലേക്ക് ചെന്നാൽ മൊത്തത്തിൽ പ്രയാസങ്ങൾ വർദ്ധിക്കും. ചില കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത് പോലെ മുന്നേറില്ല. ബന്ധുമിത്രാദികളുമായി കലഹിക്കരുത്. സമ്പാദ്യം അനാവശ്യ ഘട്ടത്തിൽ ചിലവഴിക്കേണ്ടതായി വരാം. യാത്രകൾ വേണ്ടി വരും. നയപരമായ പ്രവർത്തനങ്ങളുടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ ശ്രമിക്കും. ഇനി നമ്മൾ പൂരാട നക്ഷത്രത്തിൽ ചെന്നാൽ അവർക്ക് ജൂലൈ മാസം അപ്രതീക്ഷിതമായ ചില ധനനഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിവാഹാലോചനകൾക്കും നിശ്ചയിച്ചുറപ്പിച്ച വിവാഹങ്ങൾക്കും സാധ്യതയുണ്ട്. തടസ്സക്ലേശങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യുക. ഉദ്യോഗസ്ഥർക്ക് മേലധികാരിയുമായി അതൃപ്തി ഉണ്ടാകാനും വഴക്കുകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അഗ്നിയിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാവാനും സാധ്യതയുണ്ട്. നന്നായി ശ്രദ്ധിക്കണം. ഇനി ഉത്രാട നക്ഷത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ സർക്കാരുമായുള്ള ഇടപാടുകളിൽ തടസ്സം നേരിടുമെങ്കിലും കാര്യസാധ്യമുണ്ടാകും. കോടതിയിൽ കേസുകളുള്ളവർ ജാഗ്രത പാലിക്കണം. അപ്രത്യക്ഷമായ ചില കാര്യങ്ങളിൽ വിജയം നേടാം. വിവാഹമോചന കേസുകൾ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കാം. ഉമാമഹേശ്വര പ്രീതി നടത്തുവാൻ ഏറെ ഉത്തമമാണ്. ഉമാമഹേശ്വര പ്രീതി നേടുന്ന നേടുന്നത് വളരെ നല്ലതാണ് ഈ നക്ഷത്രക്കാർ. ഇനി നമ്മൾ തിരുവോണ നക്ഷത്രത്തിലേക്ക് ചെന്നാൽ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ വരും. വാക്സാമർത്ഥ്യം കൊണ്ട് പല കാര്യങ്ങളും സാധ്യമാകും. വിദേശ പഠനത്തിനും ജോലിക്കുമായി ശ്രമിക്കുന്നവർക്ക് ഫലം കിട്ടും. ഭാര്യയ്ക്കും ഭർത്താവും രോഗാരിഷ്ടതകൾ ഉണ്ടാവാൻ കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടാകുമെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടാകില്ല. ബന്ധുജനങ്ങളുടെ സഹായമുണ്ടാകും. അവിട്ടം നക്ഷത്രത്തിലേക്ക് നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ജൂലൈ മാസം വീട്ടിൽ സമാധാനം ലഭിക്കുമെങ്കിലും മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. സ്നേഹിതരുമാരുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കുവാൻ ഇടവരും. മറ്റുള്ളവരുടെ തർക്കങ്ങൾ ഇടപെടരുത്. പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. വായുകോപം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവരും ഈ മാസം അടുത്ത മാ ഈ മാസം ശ്രദ്ധിക്കണം, ജൂലൈ മാസം. ചതയ നക്ഷത്രത്തിലേക്ക് ഇനി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ധനാഗമനം വർദ്ധിക്കുന്നതിനോടൊപ്പം ജൂലൈ മാസം ചെലവുകളും കൂടുതലാവും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. പനി, നീർക്കെട്ട് എന്നിവ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യത്തെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. തർക്ക വിഷയത്തിൽ അഭിപ്രായം പറയാൻ മധ്യസ്ഥതയ്ക്കും ജൂലൈ മാസം ഇവർ പോകരുത്. ഇനി നമ്മൾ പൂരിട്ടാതി നക്ഷത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ശരീരക്ലേശം വർദ്ധിക്കും. അഗ്നി കൊണ്ടും ആയുധം കൊണ്ടുമുള്ള ഉപദ്രവങ്ങൾ ശ്രദ്ധിക്കണം. കാര്യതടസ്സങ്ങൾ ഉണ്ടാകും. നേത്രരോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യഭർത്ത കലഹം, സന്താനങ്ങളുമായി കലഹം ഇവിടെ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. പ്രാർത്ഥനാ ജപം നന്നായി ചെയ്യുക. ഇനി നമ്മൾ ഉത്തരാ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് ചെന്നാൽ അവിടെ സന്താനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് കൂടുതൽ അധ്വാനം വേണ്ടി വന്നേക്കാം. ധനപരമായ തൃപ്തികരമാണെങ്കിലും മാനസികമായ സന്തോഷത്തിൽ കുറവ് വന്നേക്കാം. ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. യാത്രാവേളകൾ ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം ദോഷഫലം ചെയ്തേക്കാം. ഇനി നമ്മൾ രേവതി നക്ഷത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ജൂലൈ മാസത്തിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ് രേവതി നക്ഷത്രക്കാർ. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമാകും. സഹായ വാഗ്ദാനങ്ങളും പാലിക്കപ്പെടുകയില്ല. ജീവിത പങ്കാളിയുമായി സ്നേഹത്തിൽ കഴിയണം. യാത്രാവേളകളിൽ വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ച് വേണം യാത്രകൾ ചെയ്യുവാൻ. അക്ഷീണമായ പരിശ്രമം മൂലം ശ്രേഷ്ഠകരമായ ജീവിതം ഉണ്ടാകുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ നമ്മുടെ ഈ അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നമ്മെ സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.